കരപ്പുറത്തെ കർഷക കൂട്ടായ്മയായ കരപ്പുറം ഗ്രീൻസ് കർഷക ഉൽപാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തലയിൽ പച്ചക്കറി വിപണന കേന്ദ്രം തുറന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കരപ്പുറത്തെ കർഷകരുടെ കൂട്ടായ്മയായ കരപ്പുറം ഗ്രീൻസ് കർഷക ഉൽപാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തല SNDP union അങ്കണത്തിൽ തുടങ്ങിയ നാടൻ പച്ചക്കറി വിപണന കേന്ദ്രം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ആദ്യ വിൽപ്പന നടത്തി. SNDP Cherthala മേഖലാ ചെയർമാൻ കെ.പി. നടരാജൻ ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങി.
ഞാൻ നേരത്തെ പറഞ്ഞൊരു മനസ്സാണ് വിചാരിക്കുന്നത്. കാരണം താൻ ആരോടോ എന്നോട് ചോദിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് പറഞ്ഞു, ഗൾഫിൽ പോയത്, സ്റ്റുഡിയോ നടത്തിയത്, ഇങ്ങനെ ഉള്ള A to Z കാര്യങ്ങൾ ചെറിയ സമയം കൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ബൈജു ഒരു രോഗത്തിന് പിടിയിലായിരുന്നു എന്നുള്ളൊരു അറിയാവോ എന്ന് ചോദിച്ചു. ഞെട്ടലോടാണ് ഉണ്ണികൃഷ്ണൻ അത് കേട്ടത്. എനിക്കതറിയില്ലായിരുന്നു. ആ ബൈജുവാണ് നിന്ന് ഇത് കരുത്തോടെ ഇവിടെ നിന്ന് പറയുന്നതെന്ന് കേൾക്കുമ്പോൾ അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമ്മളൊക്കെ ആണെങ്കിൽ തകർന്നു പോകും. ശരിയാണ്. ഒരു കുഴിനഖം വന്നാൽ വീട്ടിൽ ഇരിക്കുന്ന ആളാണ് ഞാനും അജയനും അല്ല. പിന്നെ ഒരു കുഴിനഖം വന്നാൽ നമ്മൾ എന്തൊരു അസ്വസ്ഥരായിരിക്കും. ആ അസ്വസ്ഥരാവുന്നിടത്താണ് ഒരു വലിയ രോഗത്തിന്റെ പിടിയിലേക്ക് പോയിട്ട് അവിടുന്ന് തിരിച്ച് ധൈര്യപൂർവ്വം തിരിച്ച് നടന്ന് ചേർത്തലയുടെ മണ്ണിൽ അധ്വാനിച്ച് കനകം വിളയിക്കുന്നത് പോലെ ഈ തരത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കടൽ കടന്നു പോകാൻ പറ്റുക, കടൽ കടത്തി കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ബൈജു മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇനി പറയാനാണെങ്കിൽ ഓരോരുത്തരെ കുറിച്ചും ഈ നിൽക്കുന്ന സുനിലിനെ കുറിച്ചും ശുഭകേശനെ കുറിച്ചും ജ്യോതിസിനെ കുറിച്ചും ആരെക്കുറിച്ചാണ് കൈമൾ സാറിനെ കുറിച്ചും ആരെക്കുറിച്ചാണോ ഇനി പറയാൻ പറ്റാത്തത്. ഞാൻ എല്ലാവരെ കുറിച്ചും പറഞ്ഞു പോയാൽ ഞാൻ ഒരുപാട് സംസാരിക്കുമ്പോൾ ഒരാളെ അത് മുതൽ ഈ സുബി വരെ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തരും അടക്കം നിൽക്കുന്നവർ അവരാണ് ഈ കരപ്പുറം ഗ്രീൻസ് എന്ന് പറഞ്ഞ FPO ഉണ്ടാക്കിയത്. നമുക്ക് നാടൻ പച്ചക്കറികൾ ഇവിടെ വിൽപ്പന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വാങ്ങാൻ, ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ ഇവരൊക്കെ അധ്വാനിക്കുന്നു എന്നുള്ളതിൻ്റെ ആ മഹത്വം ഉണ്ടല്ലോ. അവരിൽ പലർക്കും നല്ല മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരാളെയും പറ്റിച്ചല്ല. അവരെല്ലാം എനിക്ക് തോന്നുന്നു 24 24x7 ആണ് ഇവരെല്ലാം. ഈ 24x7 ആണ്. എപ്പോൾ ഇവരെല്ലാം ഉറങ്ങുന്നു, എപ്പോൾ ഇവരെല്ലാം വിശ്രമിക്കുന്നു, എപ്പോൾ ഇവരെല്ലാം ഈ പറയുന്ന തരത്തിലൊരു എന്താ ഒരു വിശ്രമത്തിന്റെ കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സന്തോഷകരമായ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നു എന്ന് നിൽക്കുകയാണ്.